കരുനാഗപ്പള്ളിയിൽ യൂത്ത് ക്യാമ്പ് സംഘടിപ്പിച്ചു വൈസ്മെൻ ഇന്റർനാഷണൽ സൗത്ത് വെസ്റ്റ് ഇന്ത്യൻ റീജിയണൽ ഡിസ്ട്രിക്റ്റിന്റെ ആഭിമുഖ്യത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത് ഇന്റർനാഷണൽ സർവീസ് ഡയറക്ടർ മെമ്പർ ചന്ദ്രമോഹൻ ഉദ്ഘാടനം ചെയ്തു നമ്മുടെ മൂന്ന് റവന്യൂ ഡിസ്ട്രിക് ആണുള്ളത് ഒന്ന് കൊല്ലം ഡിസ്ട്രിക്റ്റും ഒന്ന് തിരുവനന്തപുരം കൂടാതെ രീതിയിലുള്ള കാര്യങ്ങളും അതൊക്കെ വിശദമായി പിന്നീട് വരും ഈ റീജിയനിൽ പങ്കെടുക്കുന്ന അവിടുന്ന് സെലക്ഷൻ കിട്ടുന്നവരെ ഇന്ത്യ ഏരിയയുടെ ഒരു യൂത്ത് ക്യാമ്പുണ്ട് സാധാരണ നടക്കുന്ന ഡിസംബർ മുപ്പത് നാളുകളിലാകും അത് ഇന്ത്യയുടെ ഏതെങ്കിലും ഒരു ഭാഗത്തായിരിക്കും ആ ക്യാമ്പിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഇന്റർനാഷണൽ യൂത്ത് ക്യാമ്പിലും ഇന്റർനാഷണൽ കോൺവെക്കേഷനിലും പങ്കെടുക്കാനുള്ള അവസരം ഉണ്ടാവും ഡിസ്ട്രിക്ട് ഗവർണർ രാജീവ് മാമ്പറയുടെ അധ്യക്ഷതയിലാണ് കരുനാഗപ്പള്ളിയിൽ യൂത്ത് ക്യാമ്പ് നടന്നത് വൈസ്മാൻ ക്ലബ്ബ് ഓഫ് കൊല്ലം റോയൽസ് പ്രസിഡന്റ് ട്രെയിനിങ്ങിന് നൈസ് സൂസൻ പോൾ നേതൃത്വം നൽകി ഡിസ്ട്രിക്ട് സെക്രട്ടറി സജീവ് മാംബ്ര ഇന്ത്യ ഏരിയ ജോയിന്റ് സെക്രട്ടറി നജീബ് മണ്ണേൽ ശശിബാബു വൈസ്മാൻ ക്ലബ്ബ് കരുനാഗപ്പള്ളി സെൻട്രൽ പ്രസിഡന്റ് നജീബ് മൈനാഗപ്പള്ളി ചവറ യൂണിറ്റ് പ്രസിഡന്റ് ജെറോം എൽ എസ് ദാസ് ഉണ്ണി ജോർജ് തുടങ്ങിയവർ നേതൃത്വം നൽകി തെരഞ്ഞെടുക്കപ്പെടുന്ന പേരെ ഏരിയ തലത്തിലുള്ള ക്യാമ്പിൽ പങ്കെടുപ്പിക്കുന്നതും ഇന്റർനാഷണൽ ക്യാമ്പ് ദുബായിൽ വെച്ച് നവംബർ മാസത്തിൽ സംഘടിപ്പിക്കുന്നതാണെന്നും ഭാരവാഹികൾ അറിയിച്ചു ನ್ಯೂಸ್ ಬೀರೋ ಕರುನಾಗಪಳ್ಳಿ